ഇടുക്കിയിലെ ഒരു കൂട്ടം കലാകാരന്മാർ അഭിനയ മികവ് കാഴ്ചവെച്ച അഞ്ചാം വേദം എന്ന ചലച്ചിത്രം തിയേറ്ററുകളിലെത്തി. ജില്ലയിൽ കട്ടപ്പനയിലും തൊടുപുഴയിലുമാണ് പ്രദർശനമുള്ളത്.
ഇടുക്കിയിലെ 10-ഓളം കലാകാരന്മാർ മുഖ്യവേഷങ്ങളിൽ എത്തുന്ന ചലച്ചിത്രമാണ് അഞ്ചാം വേദം. നവാഗതനായ മുജീബ് ടി മുഹമ്മദ് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. TM പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഹബീബ് അബൂബക്കറാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സാഗർ അയ്യപ്പനാണ് ഛായാഗ്രഹണം. ഏറെ ദുരൂഹതകൾ നിറഞ്ഞ കഥാസന്ദർഭങ്ങളിലൂടെ കടന്നുപോകുന്ന ചിത്രമാണ് അഞ്ചാം വേദം. കട്ടപ്പനയിലെ മലയോര പ്രദേശങ്ങളിലായാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. മുസ്ലിം സമുദായത്തിലെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഭവ വികാസങ്ങളിലൂടെ ത്രില്ലിംഗ് ദൃശ്യാനുഭവം കാഴ്ചവെക്കുന്ന ചിത്രമാണിതെന്ന് പ്രേക്ഷകർ പറയുന്നു.
നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമ. ഇത്രയും പ്രതീക്ഷിച്ചില്ല. പുതുമുഖങ്ങളെ വെച്ചുകൊണ്ട് ഇത്രയും നല്ലൊരു സിനിമ, ഇപ്പോഴത്തെ സിനിമകളോട് കിടപിടിക്കാവുന്നൊരു സിനിമ, അത്രയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഈ സിനിമ.
ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിന് ശേഷം വലിയ ജനപിന്തുണയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയിൽ തൊടുപുഴയിലും കട്ടപ്പനയിലുമാണ് പ്രദർശനമുള്ളത്.
ഒരു കുടുംബചിത്രമാണ് അഞ്ചാം എന്ന സിനിമ. ഇതിനകത്ത് ഡയറക്ഷൻ ചെയ്തിരിക്കുന്ന മുജീബിക്ക, അതോടൊപ്പം തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള കോ ഡയറക്ടറുള്ള ഇവിടെ ബിനീഷ് സാറ്, ഇവരുടെയൊക്കെ എന്താണ് അഹോരാത്രമുള്ള കഷ്ടപ്പാടിന്റെ ഫലം കിട്ടി. അതിന്റെ അകത്തൊക്കെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ, കട്ടപ്പനക്കാരെ പോലുള്ള ആളുകളെ ഇതിനകത്ത് അഭിനയിക്കാൻ വിളിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
വെള്ളിലാങ്കണ്ടം, പടുക, കൊച്ചുതോവാള, പുറ്റടി എന്നിവിടങ്ങൾ പ്രധാന ലൊക്കേഷനുകളായിരുന്നു. പ്രേക്ഷകർ കുടുംബചിത്രമായി ഏറ്റെടുക്കുന്ന പ്രതീക്ഷയാണ് അണിയറ പ്രവർത്തകർക്കുള്ളത്.